എന്താണെന്ന് വെച്ചാൽ പിന്നീട് യാതൊരു റെസ്പോൺസും ഇല്ല. കുറേ ടൈം വിളിച്ചപ്പം എടുക്കുന്നില്ല, പിന്നെ എടുത്തിട്ട് കട്ട് ചെയ്യുന്നു. പിന്നെ അതിനിടയ്ക്ക് ഞാനങ്ങനെ കണ്ടിന്യൂസ് വിളിച്ചു. അപ്പോൾ ഇപ്പോൾ ഈ ടൈം ആണെങ്കിൽ നമുക്കറിയാം ഇവർക്ക് ഈ സെയിൽസും ഓർഡറും ഒക്കെ കൂടി വരും.
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഓൺലൈനിൽ അന്ന് ഡ്രസ്സുകളും കാര്യങ്ങളും വേറെ പ്രോഡക്റ്റുകളും എല്ലാം PURCHASE ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. നമ്മൾ എത്രയൊക്കെ പറഞ്ഞാലും ആൾക്കാർ അവിടെ നിന്നൊക്കെ തന്നെ ഇപ്പോൾ വാങ്ങും. അടുത്തുള്ള കടകളിലോ അല്ലെങ്കിൽ തൊട്ട് കുറച്ച് അപ്പുറത്ത് പോയിട്ട് നമ്മൾ വാങ്ങാൻ മടിക്കും. കാരണം ഇത് വളരെ ഈസിയായ ഒരു പരിപാടിയല്ല. രണ്ട് ദിവസം ലേറ്റായിട്ട് കിട്ടിയാലും അല്ലെങ്കിൽ ഒരാഴ്ച ലേറ്റായിട്ട് കിട്ടിയാലും വീട്ടിൽ ഇരുന്നും കൊണ്ട് ഓർഡർ ചെയ്യാൻ വലിയ നമുക്ക് അലച്ചിലും കാര്യങ്ങളൊന്നുമില്ല. ഒരാഴ്ച വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് സാധനം കിട്ടും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എല്ലാവരും ഓൺലൈനിലാണ് പ്രിഫർ ചെയ്യുന്നത്. ഞാനും ഇടയ്ക്കിടയ്ക്ക് ഓൺലൈനിലൊക്കെ തന്നെയാണ് സാധനങ്ങൾ മേടിക്കുന്നത്. പിന്നെ ഡ്രസ്സൊക്കെ ഞാൻ ആദ്യമൊക്കെ പണ്ടൊക്കെ മേടിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ വിചാരിക്കുന്ന ക്വാളിറ്റി വരാതെ വന്നപ്പോൾ പിന്നെ ഡ്രസ്സ് വാങ്ങിയപ്പോൾ നിർത്തി. അങ്ങനെയാണ് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഓൺലൈനിലൊക്കെ മേടിക്കാറുണ്ട്. അപ്പോൾ ഓൺലൈൻ പർച്ചേസ് അതിൽ ഒരുപാട് ഫ്രോഡുകളുണ്ട്. ഫ്രോഡെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നതിൻ്റെ അപ്പുറം ഫ്രോഡ് പരിപാടികളുണ്ട്. പ്രത്യേകിച്ച് ഇന്ന് ഓൺലൈനിൽ ഡ്രസ്സ് വാങ്ങിക്കുമ്പോഴാണ് ഇത്രയും വലിയ വിഷയങ്ങളുണ്ടാകുന്നത്. ഒന്നെങ്കിൽ ഡ്രസ്സ് കിട്ടത്തില്ല, അല്ലെങ്കിൽ കിട്ടിക്കഴിഞ്ഞാൽ ക്വാളിറ്റി ഇല്ലാത്ത സാധനമായിരിക്കും. ഇങ്ങനത്തെ ഇഷ്യൂസും കാര്യങ്ങളും നമ്മൾ ഡ്രസ്സിൻ്റെ കാര്യങ്ങളിലൊക്കെ നമ്മൾ അനുഭവിക്കാറുണ്ട്. ഒരുപാട് ഒരുപാട് ഈ ഓൺലൈനിൽ ഡ്രസ്സ് വാങ്ങുന്ന ഡിസൈൻസ് സൈറ്റുകളിൽ നമ്മൾ പോയി വാങ്ങി പണി കിട്ടിയിട്ടുള്ള ചരിത്രമാണ് കൂടുതലും. ഒരു ഇവാ ഡിസൈൻസ് എന്ന് പറഞ്ഞിട്ട് ഒരു ഓൺലൈൻ ഷോപ്പിങ്ങിൽ അന്ന് ഒരു ലേഡിക്ക് ആദ്യം കുറച്ച് വർഷം മുന്നേ പണി കിട്ടുകയും പിന്നെ അത് റെക്ടിഫൈ ചെയ്യുന്ന ഒരു രീതിയിലൊക്കെ ഉള്ള സാധനം അവർ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കേട്ടു നോക്കാം.
ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ വളരെ ഫേമസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഓൺലൈൻ ബൊട്ടിക് ഉണ്ട്, ഇഹാ ഡിസൈൻസ് എന്ന് പറഞ്ഞിട്ട്. അവർക്ക് ഫിസിക്കൽ സ്റ്റോർ ഉള്ളതാണ്, ഓൺലൈനായിട്ട് നല്ല സെയിൽസ് നടക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ പേജിൽ നിന്ന് ഞാനൊരു സാരി വാങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. ഒരു ജെനുവിൻ റിവ്യൂ ആണ്. എല്ലാവർക്കും ഒരേ എക്സ്പീരിയൻസ് ആവണമെന്നില്ല, അത് ആദ്യമേ പറയാം. എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഞാൻ പറയുന്നത്. എൻ്റെ എക്സ്പീരിയൻസ് എന്താണെന്ന് വെച്ചാൽ ഞാൻ രണ്ട് തവണ ഇഹായിൽ നിന്ന് PURCHASE ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ തവണ എനിക്ക് പ്രോഡക്റ്റ് കിട്ടിയില്ല, രണ്ടാമത്തെ തവണ പ്രോഡക്റ്റ് കിട്ടി. അപ്പോൾ ആദ്യം എപ്പോഴാണ് ഞാൻ PURCHASE ചെയ്തതെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. ആ ടൈമിൽ ഞാൻ ഫേസ്ബുക്കിൽ നിന്ന് വീഡിയോ കണ്ടിട്ടാണ് PURCHASE ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അവരുടെ വീഡിയോസൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന നല്ലപോലെ സെയിൽസ് ഒക്കെ ഉള്ള സമയമാണ്. കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസൊക്കെ വരുന്നുണ്ട്, കണ്ടിന്യൂസ് ആയിട്ട് പുതിയ പുതിയ പ്രോഡക്ട്സ് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ ഫേസ്ബുക്കിൽ ഇവരുടെ ഒരു സാരിയുടെ വീഡിയോ കണ്ടിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട്, ഒരു സെമി സിൽക്ക് സാരിയാണ്, ഒരു എനിക്ക് ഓർമ്മയുണ്ട്, ഒരു ഗ്രീൻ കളർ സാരിയാണ്. അപ്പോൾ ഞാനത് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ അവിടെ ആ ടൈമിൽ അവർ വെബ്സൈറ്റൊക്കെ ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വെബ്സൈറ്റിൽ കയറിയിട്ട് ഞാനത് PURCHASE ചെയ്യുക ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂൺ മാസം അഞ്ചാം തീയതി ഞാൻ ഇവരുടെ വെബ്സൈറ്റിൽ കയറി ഈ സാരി ഓർഡർ ചെയ്യുന്നു. ഓർഡർ ചെയ്തപ്പോൾ തന്നെ അതിനകത്ത് സ്റ്റോക്ക് എത്ര പ്രോഡക്റ്റ് ഉണ്ടെന്നൊന്നും അങ്ങനെയൊന്നും കാണിക്കുന്നൊന്നുമില്ല. ഞാൻ എനിക്ക് ഈസി ആയിട്ട് കയറിയിട്ട് ഓർഡർ ചെയ്യാൻ പറ്റി. ഔട്ട് ഓഫ് സ്റ്റോക്ക് എന്നൊന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പെട്ടെന്ന് കയറി പേ ചെയ്ത് ഓർഡർ ചെയ്തു. അപ്പോൾ തന്നെ എനിക്ക് ഒരു ഒരു എനിക്ക് തോന്നുന്നു ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ എനിക്ക് അവരുടെ ഒരു കസ്റ്റമർ കെയർ നമ്പറിൽ നിന്ന് ഇങ്ങോട്ട് കോൾ വന്നു. കോൾ വന്നിട്ട് എന്നോട് പറഞ്ഞു, ഇപ്പോൾ ഈ സാരി ഔട്ട് ഓഫ് സ്റ്റോക്കാണ്, സ്റ്റോക്ക് ഇല്ല. അപ്പോൾ തന്നെ ഞാൻ ചോദിച്ചു, സ്റ്റോക്ക് ഇല്ലെങ്കിൽ ഔട്ട് ഓഫ് സ്റ്റോക്ക് കാണിക്കേണ്ടതല്ലേ,
സ്റ്റോക്കില്ലെങ്കിൽ ഔട്ട് ഓഫ് സ്റ്റോക്ക് കാണിക്കണ്ടേ? അത് കൊള്ളാമല്ലോ, പുതിയ ഇതാണല്ലോ. നമ്മൾ സാധാരണ ഏതൊരു സൈറ്റിൽ സാധനം മേടിച്ചു കഴിഞ്ഞാലും സ്റ്റോക്ക് ഇല്ലെങ്കിൽ അവിടെ ഔട്ട് ഓഫ് സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ എഴുതി കാണിക്കുമെങ്കിൽ നമ്മൾ അടുത്ത് കൂടും കുടുക്ക എടുത്ത് നമ്മൾ ജെർക്കിട്ട് ജെർക്കിട്ടാവും. പക്ഷേ ഇവിടെ ഓർഡർ ചെയ്യപ്പോൾ ഔട്ട് ഓഫ് സ്റ്റോക്ക് കാണിക്കുന്നില്ല. അങ്ങനെ വന്നപ്പോൾ ചേച്ചിക്ക് ഒരു സംശയം, ഇതെന്താണ് ഔട്ട് ഓഫ് സ്റ്റോക്ക് കാണിക്കാതെ അവർ അവിടെ നിന്ന് നേരിട്ട് വിളിച്ചിട്ട് ഔട്ട് ഓഫ് സ്റ്റോക്ക് എന്ന് പറയുന്നു, അതെന്താ പുതിയൊരു അറിവാണല്ലോ എന്ന് പറഞ്ഞ് ചേച്ചി എന്തായാലും ബാക്കി കണ്ടിന്യൂ ചെയ്യുന്ന കേട്ട് നോക്കാം.
അപ്പോൾ എനിക്ക് PURCHASE ചെയ്യാൻ പറ്റില്ലല്ലോ.
അന്താ അങ്ങനെ കാണിച്ചില്ലല്ലോ, സ്റ്റോ ഇൻ സ്റ്റോക്ക് എന്നാണ് കാണിച്ചത് എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അത് വെബ്സൈറ്റിൻ്റെ ഒരു അങ്ങനെ വെബ്സൈറ്റ് ലോഞ്ച് ചെയ്ത് അത് കംപ്ലൈൻ്റ് ആണ്, അത് റെഡിയാക്കി വരുന്നതേ ഉള്ളൂ, ഇപ്പം ഓർഡർ പ്ലേസ് ചെയ്തിട്ടുണ്ടല്ലോ, ഒരു ടെൻ ഡേയ്സിനുള്ളിൽ സ്റ്റോക്ക് ആവും, അപ്പോൾ അപ്പോഴത്തേന് അയച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ കുഴപ്പമില്ല, ടെൻ ഡേയ്സ് കുഴപ്പമില്ല, ഓർഡർ കിടന്നോട്ടെ, ടെൻ ഡേയ്സ് കഴിയുമ്പോഴത്തേന് അയച്ചാൽ മതി, ഡെസ്പാച്ച് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഓക്കെ പറഞ്ഞു. അതിൻ്റെ സ്റ്റോക്ക് ആകുമ്പോഴും ഡെസ്പാച്ച് ചെയ്യുമ്പോഴും അതിൻ്റെ അപ്ഡേറ്റ്സ് തന്നുകൊണ്ടിരിക്കാം, മെസ്സേജ് വരും എന്ന് പറഞ്ഞു. ഓക്കെ നമുക്ക് കുഴപ്പമില്ല. പത്ത് പന്ത്രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞപ്പോൾ അനക്കൊന്നും കാണാഞ്ഞപ്പോൾ ഞാൻ പിന്നെ ഈ ഈ അവരെന്നെ ഇങ്ങോട്ട് വിളിച്ച കസ്റ്റമർ കെയർ നമ്പറിലേക്ക് അങ്ങോട്ട് വിളിച്ചു. അങ്ങോട്ട് വിളിച്ചപ്പോൾ അവിടെ തൊട്ടാണ് കഥ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇതാണ്ട് ആരംഭം എന്ന് പറയുന്ന പോലെയാണ്. പത്ത് ദിവസം കഴിയുമ്പം തന്നെ സാധനം സ്റ്റോക്ക് വരും, അപ്പം തരാമെന്ന് പറഞ്ഞു. ചേച്ചി അങ്ങനെ പത്ത് പന്ത്രണ്ട് ദിവസം വരെ വെയിറ്റ് ചെയ്തിരുന്നു, സാധനം കിട്ടിയില്ല. അപ്പോഴങ്ങോട്ട് വിളിച്ചപ്പോഴാണ് കഥയുടെ തുടക്കം ഗായ്സ്, തുടക്കം. ഇനിയാണ് നമ്മുടെ യഥാർത്ഥ കഥയുടെ ആരംഭം.
എന്താണെന്ന് വെച്ചാൽ പിന്നീട് യാതൊരു റെസ്പോൺസും ഇല്ല. കുറേ ടൈം വിളിച്ചപ്പം എടുക്കുന്നില്ല, പിന്നെ എടുത്തിട്ട് കട്ട് ചെയ്യുന്നു. പിന്നെ അതിനിടയ്ക്ക് ഞാനങ്ങനെ കണ്ടിന്യൂസ് വിളിച്ചു. അപ്പോൾ ഇപ്പോൾ ഈ ടൈമാണെങ്കിൽ നമുക്കറിയാം ഇവർക്ക് ഈ സെയിൽസും ഓർഡറും ഒക്കെ കൂടി വരുമ്പം വരുന്ന കസ്റ്റമർ എൻക്വയറീസും കംപ്ലയിൻസും ഒന്നും ഹാൻഡിൽ ചെയ്യാൻ പറ്റുക അത്രയും സ്റ്റാഫ് ഉണ്ടാവില്ല, അതിനുള്ള സമയം ഉണ്ടാവില്ല, അവർക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണെന്ന് ഇപ്പം നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നമുക്കത് മനസ്സിലായിട്ടില്ലായിരുന്നു. അപ്പോൾ ആ ടൈമിൽ എൻ്റെ മൈൻഡിൽ ഇത് ഭയങ്കര കളിപ്പീരാണ് എന്ന് തന്നെയാണ്. അപ്പോൾ കാരണം കുറേ സമയത്ത് വിളിച്ചിട്ടൊന്നും ഇവർ പ്രോപ്പറായിട്ട് റെസ്പോണ്ട് ചെയ്യുന്നില്ല. ഞാനാണേലും ഇവരുടെ എന്തോ ഏതോ ഇങ്ങനെയുള്ള ഏതോ മൊബൈൽ നമ്പറിലേക്കൊക്കെ മെസ്സേജ് അയച്ചു നോക്കി, വിളിച്ചു നോക്കി, ഇവർ എടുക്കുന്നില്ല, മെസ്സേജിന് റിപ്ലൈ തരും, മെസ്സേജ് സീൻ ആവുന്നുണ്ട്, റിപ്ലൈ തരുന്നില്ല. അങ്ങനെ ഇടയ്ക്ക് കുറേ തവണ വിളിച്ചപ്പോഴത്തേന് ഇടയ്ക്കൊരു തവണ ഇവർ കോൾ അറ്റൻഡ് ചെയ്തു. കോൾ അറ്റൻഡ് ചെയ്തിട്ട് ഞാൻ ഓർഡർ നമ്പർ പറഞ്ഞപ്പോൾ ചെക്ക് ചെയ്തിട്ട് പറയാമെന്ന് പറഞ്ഞിട്ട് ഹോൾഡിൽ വെച്ചിട്ട് പോയി. ഒരു അരമണിക്കൂറോളം അതങ്ങനെ ഫോൺ ഹോൾഡിലിരുന്നു. നമുക്ക് ഇങ്ങോട്ട് ഒരു റെസ്പോൺസും കിട്ടിയില്ല. ഞാൻ അങ്ങോട്ട് ഹലോ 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 എന്ന് കുറേ തവണ പറഞ്ഞിട്ട് ചോദിച്ചിട്ട് പറഞ്ഞിട്ടൊന്നും യാതൊരു അനക്കവും ഇല്ല. അതിനുശേഷം ഞാൻ തന്നെയാണ് കട്ട് ചെയ്തത്. അങ്ങനെ വളരെ ഒരു മോശം എക്സ്പീരിയൻസ് ആണ് ആ ടൈമിൽ എനിക്കുണ്ടായത്.
നല്ല അടിപൊളി എക്സ്പീരിയൻസ്. ഹോൾഡിൽ വെച്ച് അരമണിക്കൂർ വെയിറ്റ് ചെയ്തോണ്ടിരുന്നു. സൂപ്പർ. ഇങ്ങനെ ആയിരിക്കണം കേട്ടോ. നിങ്ങൾ ഓരോ ബിസിനസ് നടത്തുമ്പോഴും നിങ്ങൾ നിങ്ങളുടെ കസ്റ്റമേഴ്സിനെ ഇതുപോലെ ബോറടിപ്പിച്ച് നശിപ്പിച്ച് നാരണത്താക്കി വിടണം. ഒരു കംപ്ലൈന്റ് വിളിച്ചപ്പോൾ അരമണിക്കൂർ ഹോൾഡിൽ ഇരുത്തിയിട്ട് നിങ്ങൾ മുങ്ങി. കൊള്ളാം കേട്ടോ, സൂപ്പർ. ഇങ്ങനെ ആയിരിക്കും നിങ്ങൾ കസ്റ്റമേഴ്സിനോട് പെരുമാറേണ്ടത്. അവിടുത്തെ സ്റ്റാഫുകൾ ആരാണോ എന്തോ, കസ്റ്റമേഴ്സ് ആണ് ഒരു ബിസിനസിന്റെ ഏറ്റവും വലിയ എല്ലാമാണെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഇവിടെ കസ്റ്റമേഴ്സിനെ തന്നെ അരമണിക്കൂർ ഹോൾഡിൽ ഇരുത്തിയിട്ട് പോയ നിങ്ങളാണ്ടേ കിടിലങ്ങൾ, വേറെ ലെവൽ ഡേ ലെവൽ. എന്തായാലും കൊള്ളാടെ. കസ്റ്റമേഴ്സിനെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ ബിസിനസ് നടത്താൻ പോകുന്നത്? കഴിയാത്ത കാര്യത്തിന് എന്തിനാണ് പോകുന്നത്? ഇതൊക്കെയാണ് എനിക്ക് ചോദിക്കാനുള്ള കുറച്ച് കുഞ്ഞു കുഞ്ഞു ചോദ്യങ്ങൾ.
അതിനുശേഷം ഞാൻ കുറേ തവണ പിറ്റേ ദിവസവും രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് ഇതേപോലെ തന്നെ വിളിച്ചുകൊണ്ടേയിരുന്നു. യാതൊരു റെസ്പോൺസും ഇല്ല. എടുത്തിട്ട് കട്ടാകുക, നോക്കിയിട്ട് പറയാമെന്ന് പറയുക. പിന്നെ വാട്സപ്പിൽ അയക്കുന്നതിന് മെസ്സേജ് സീനാക്കുന്നുണ്ട്, തിരിച്ച് ഇതുപോലെ തന്നെ ചെക്ക് ചെയ്തിട്ട് പറയാമെന്ന് പറഞ്ഞ് വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് പിന്നെ അതിനകത്തൊന്നുമില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര ഞാൻ എന്നിട്ട് ഇവരുടെ ഒരു എന്തോ മെയിൽ I D എന്തോ കിട്ടിയിട്ട് അതിലേക്ക് ഒരു കംപ്ലയിൻ്റ് ആയിട്ട് അയച്ചു. പിന്നെ ഈ ഓണർ നൂഹ സജീവിൻ്റെ ഫേസ്ബുക്കിൽ കയറിയിട്ട് അവർക്ക് മെസ്സേജ് ഇട്ടു. പക്ഷേ അതും അവർ കണ്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അപ്പം നമുക്ക് എന്തൊക്കെയാണോ ചെയ്യാൻ പറ്റുന്നത് അതൊക്കെ അന്നേരം ചെയ്തു. അതെനിക്ക് തോന്നുന്നു ഒരു ആയിരത്തി മുന്നൂറ് രൂപയുടെ എന്തോ സാരിയാണ്. അപ്പോൾ നമ്മൾ ആയിരത്തി മുന്നൂറ് രൂപ വെറുതെ കളയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഞാൻ എന്നെക്കൊണ്ട് ആ ടൈമിൽ പറ്റാവുന്ന കുറേ കാര്യങ്ങൾ ചെയ്തു. പക്ഷേ അതിനൊന്നും യാതൊരു പ്രയോജനവും ഉണ്ടായില്ല.
ഈ ആയിരത്തി മുന്നൂറ് രൂപ വെറുതെ കളയേണ്ട ഒരു കാര്യമില്ല ചേച്ചി. സംഭവം ആയിരത്തി മുന്നൂറ് രൂപ വെച്ച് കുറെ പേര് ഒരു പത്ത് പേരുന്ന ആയിരത്തി മുന്നൂറ് രൂപ വെച്ച് പിടിച്ചു കഴിഞ്ഞാൽ എത്ര രൂപ ആയി? നമ്മളതൊക്കെ ചിന്തിക്കണം. ചുമ്മാ മറ്റേ ഉടായ്പ പരിപാടികൾ കാണിച്ചുകൊണ്ടിരിക്കരുത്. പിന്നെ ഇവിടെ വേറൊരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചി ഒരു മറ്റേ വേഴാമ്പൽ മഴ കാത്തിരിക്കുന്ന പോലെ കാത്തിരുന്ന് കാത്തിരുന്നും കുറെ വിളിയും വിളിച്ചും പിറകെ നടന്ന് കെഞ്ചി കെഞ്ചിയാണ് അവസാനം ചേച്ചിക്ക് ചേച്ചിയുടെ പൈസ തിരിച്ചു കിട്ടിയത്. ഇതുപോലെ എത്രയോ പേർക്ക് കിട്ടാതെ പോകും. ചിലവർ എത്രയോ പേര് കളയും, ആ അങ്ങ് പോട്ട് എന്ന് പറഞ്ഞ് കളയും. അതൊക്കെ അവരെ പോക്കറ്റിലിരിക്കും പൈസ. അങ്ങനെയൊക്കെ സംഭവിക്കാറുമുണ്ട്. ഈ പറയുന്ന പോലെ ഇവര് മാക്സിമം അവരായിട്ട് ശല്യം ചെയ്ത് ശല്യം ചെയ്ത് ശല്യം ചെയ്ത് അവസാനം പൈസ അയച്ചു കൊടുത്തടേ, അത് തന്നെ വലിയ പുണ്യം, കിട്ടിയതും കൊണ്ട് പോകണം. നിങ്ങൾ ഇങ്ങനെയൊന്നും അല്ല കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് പെരുമാറേണ്ട രീതി, മനസ്സിലായോ ചേച്ചിമാരെ?
അങ്ങനെ കുറേ ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വിളിക്കുകയും മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്തിട്ട് യാതൊരു അനക്കവും ഇല്ല. അങ്ങനെ ഒരു രണ്ടാ ഏകദേശം ഒരു രണ്ടാഴ്ചയോളം കഴിഞ്ഞപ്പോഴത്തേന് ഒരു ദിവസം ഒരു ഞാൻ വിളിച്ചപ്പോൾ ഇവർ ഫോൺ എടുത്തു. ഫോൺ എടുത്ത് അപ്പോഴാണ് ഒരു പ്രോപ്പറായിട്ടുള്ള റെസ്പോൺസ് എനിക്ക് ഇങ്ങോട്ട് കിട്ടുന്നത്. അപ്പോൾ ഓർഡർ നമ്പർ പറഞ്ഞു. ഓർഡർ അവർ ചെക്ക് ചെയ്തിട്ട് പ്രോഡക്റ്റ് റെഡി ആയിട്ടുണ്ട്, അയക്കാം എന്ന് പറഞ്ഞു. ഉടനെ തന്നെ അയക്കും എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോൾ പ്രോപ്പറായിട്ട് ഒരാൾ സംസാ ഒരു ONLINE എക്സിക്യൂട്ടീവാണ്, ഒരു ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ അവരുടെ ഒരു കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവ് എല്ലാം ആയിരിക്കും. അപ്പോൾ അവർ ആ പെൺകുട്ടി നോക്കിയിട്ട് റെഡി ആയിട്ടുണ്ട്, ഉടനെ അയക്കും എന്ന് പറഞ്ഞു. അയക്കുമ്പോൾ ഇത് ട്രാക്കിംഗ് നമ്പർ, കൊറിയർ ട്രാക്കിംഗ് നമ്പറൊക്കെ ഇട്ടേക്കാം എന്ന് പറഞ്ഞു.
അപ്പോൾ വേഴാമ്പൽ മഴ കാത്തിരുന്ന പോലെ അവസാനം ചേച്ചിക്കൊരു മനസ്സിലൊരു കുളിർമ വന്നു. അതായത് വർഷങ്ങളോളം കാത്തിരുന്ന പോലെയാണ് കുറേ മാസങ്ങളോളം ഇതിൻ്റെ പിന്നാലെ നടന്ന അവസാനം പ്രോഡക്റ്റ് അയക്കാമെന്ന് പറഞ്ഞു. പത്ത് ദിവസത്തിൽ ഡെലിവറി ആവുമെന്ന് പറഞ്ഞ സാധനമാണ് പത്ത് വർഷം എടുത്തെന്ന് തോന്നുന്നു ഇതിൻ്റെ പിറകെ ഓടി ഓടി.
അപ്പോഴത്തേന് വീണ്ടും എനിക്കത് വെയിറ്റ് ചെയ്തിരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാനപ്പോൾ അത്രയും ദിവസത്തെ ഞാൻ ഇങ്ങനെ വിളിച്ചിട്ടൊന്നും കിട്ടാത്തതിൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അപ്പോൾ ഞാനപ്പോൾ എന്തൊക്കെയോ പറഞ്ഞു, ഇങ്ങനെയൊക്കെയാണോ നിങ്ങളുടെ സർവീസ് എന്നൊക്കെ ചോദിച്ചിട്ട് എന്തൊക്കെയോ കുറച്ച് ദേഷ്യപ്പെട്ട് സംസാരിച്ചു. എൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞപ്പോഴത്തേന്, കാരണം നമ്മുടെ ക്യാഷാണല്ലോ പോയത്, നമുക്ക് പറയാനുള്ള റൈറ്റ് ഉണ്ടല്ലോ, ഇത്രയും ദിവസം നമുക്ക് പ്രോപ്പറായിട്ട് ഒരു റെസ്പോൺസ് കിട്ടിയിട്ടില്ല. അപ്പം ഞാനത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേന് ആ പെൺകുട്ടിയുടെ ഭാഗത്തുനിന്ന് തിരിച്ച്, ആ എക്സിക്യൂട്ടീവിൻ്റെ ഭാഗത്തുനിന്ന് തിരിച്ചിങ്ങോട്ടുണ്ടായത് ഒട്ടും പ്രൊഫഷണൽ അല്ലാത്ത ഒരു പെരുമാറ്റമായിരുന്നു. എന്താണെന്ന് വെച്ചാൽ സാധാരണ കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവ്സ് എന്ന് പറയുമ്പോൾ അവരുടേതായ ഒരു പ്രൊഫഷണൽ ഒരു പെരുമാറ്റം ഉണ്ടാവുമല്ലോ, ഒരു കസ്റ്റമേഴ്സിനോടുള്ള ഒരു ഇടപെടലുണ്ടാവുമല്ലോ. അങ്ങനെയല്ല ഉണ്ടായത്. ആ പെൺകുട്ടി ഞാനിങ്ങനെ പറഞ്ഞപ്പോഴത്തേന്, ഓ എൻ്റെ പൊന്നെ, നിങ്ങളുടെ കാശൊന്നും നമുക്ക് വേണ്ട, ഇപ്പം തന്നെ റീഫണ്ട് ചെയ്ത് തന്നേക്കാമേ എന്നാണ് ആ പെൺകുട്ടി ഇതേ ടോണിൽ തന്നെ ഇങ്ങനെ തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ ആ ഓക്കെ എന്ന് ഞാനും പറഞ്ഞു. അപ്പോൾ തന്നെ അവർ കട്ട് ചെയ്തു. തൊട്ടടുത്ത നിമിഷത്തിൽ എനിക്ക് റീഫണ്ടും വന്നു. അതുള്ള കാര്യമാണ്.
ആയിരിക്കണ പത്ത് കേട്ടാണ്ട് റീഫണ്ട് ചെയ്ത് സാധനം പൈസ ആയിരത്തി മുന്നൂറ് രൂപ തിരിച്ചു കിട്ടില്ല. അത് തന്നെ വലിയ കാര്യം. നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺലൈനിൽ ഓരോന്നിൻ്റെ ഇടയിൽ ഇതുപോലെ പോയി വീഴും, അവസാനം പറ്റിക്കപ്പെടും. പിന്നെ കിടന്ന് കൈയും കാലും ഇട്ട് അടിച്ചിട്ട് കാര്യമില്ല. എന്തിന്, ഞാൻ തന്നെ പറ്റിക്കപ്പെട്ടിട്ടുണ്ട് പണ്ട്. പിന്നെ നിർത്തി, പിന്നെ നമുക്ക് മനസ്സിലായി. പിന്നെ നമ്മൾ ഇതുപോലെ വല്ല ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും കണ്ടും കൊണ്ട് ഒന്നിൻ്റെ പിറകെയും പോകാറില്ല. അത്യാവശ്യം സാധനങ്ങൾ മേടിക്കണമെങ്കിൽ ഫ്ലിപ്പിലെന്നാൽ എന്തെങ്കിലും മേടിക്കുക, അല്ലാണ്ട് ചുമ്മാ ഈ കണ്ട കടിയിലൊന്നും ഞാൻ കയറി വാങ്ങാറില്ല. നമുക്ക് റിട്ടേൺ പോളിസി ഉള്ള സാധനങ്ങളിൽ കയറിയിട്ട് ഞാൻ മേടിക്കാറുള്ളൂ. ഇതുപോലെ വല്ല കണ്ട കണ്ട കട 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 സൈറ്റുകളിലൊന്നും ഞാൻ ഇപ്പം കയറാറില്ല. നിർത്തിയടേ. നമുക്ക് നമുക്ക് നല്ല കിടില അനുഭവങ്ങൾ വരുമ്പോഴാണല്ലോ നമ്മൾ ഓരോന്നൊക്കെ പഠിക്കുന്നത്. എന്തിനു വെറുതെ.
ഇപ്പം സ്റ്റാഫിൻ്റെ പെരുമാറ്റത്തിൽ നമ്മൾ ആ ഒരു സ്ഥാപനത്തെയോ അല്ലെങ്കിൽ ഓണറെയോ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതിപ്പോൾ എന്തും ആയിക്കോട്ടെ, ഇപ്പം ചിലപ്പോൾ ഞാൻ പറഞ്ഞ ഇഷ്ടപ്പെടാഞ്ഞിട്ടായിരിക്കും അവർ അങ്ങനെ പറഞ്ഞത്, അതിൽ ഞാൻ തെറ്റ് പറയുന്നില്ല. പക്ഷേ അവരുടെ ഭാഗത്തുനിന്നുണ്ടായ മിസ്റ്റേക്ക് എന്ന് വെച്ചാൽ അവർ ഓർഡർ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തില്ല, ഓർഡർ ഡിലേ ആക്കി, വേണ്ട രീതിയിലുള്ളൊരു കസ്റ്റമർ കെയർ സപ്പോർട്ട് തന്നില്ല, പ്രോപ്പറായിട്ട് നമ്മുടെ നമ്മുടെ ക്യാഷ് കൊടുത്തിട്ടാണല്ലോ നമ്മൾ ഇതൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് വേണ്ടുന്ന ഒരു പ്രോപ്പറായിട്ടുള്ള റെസ്പോൺസ്, നമ്മുടെ എൻക്വയറീസിനുള്ള മറുപടി വേണ്ട രീതിയിൽ കിട്ടിയില്ല. ഇഹയുടെ ഭാഗത്തു നിന്ന് അന്ന് എനിക്ക് പ്രോഡക്റ്റ് കിട്ടി കിട്ടിയില്ലെങ്കിൽ പോലും അവരുടെ ഒരു നല്ല സർവീസ് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ വീണ്ടും, അപ്പോൾ എനിക്ക് പ്രോഡക്റ്റ് കിട്ടിയില്ലെങ്കിൽ പോലും റീഫണ്ട് കിട്ടിയിരുന്നെങ്കിൽ, നല്ല സർവീസ് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ പിന്നീടാണെങ്കിലും നല്ല പ്രോഡക്ട്സ് വരുമ്പോൾ ഞാൻ ഓർഡർ ചെയ്തേനെ. കാരണം ഞാനൊരു രണ്ടായിരത്തി പന്ത്രണ്ട് തൊട്ട് ഓൺലൈനായിട്ട് PURCHASE ചെയ്യുന്ന ആളാണ്. അപ്പോൾ എനിക്ക് ONLINE PURCHASE ചെയ്യാനും ഇഷ്ടമാണ്. അധികം ബാഡ് എക്സ്പീരിയൻസ് ഒന്നും എനിക്ക് ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ തീർച്ചയായിട്ടും വീണ്ടും വീണ്ടും അവരുടെ അടുത്തൊന്ന് PURCHASE ചെയ്തേനെ. പക്ഷേ ഒരു മൂന്ന് വർഷം ഞാൻ ആ ഒരു എക്സ്പീരിയൻസിൽ എനിക്ക് ഞാനതുകൊണ്ട് വേണ്ടാന്ന് വിചാരിച്ചാൽ ഇരിക്കുകയായിരുന്നു. ഞാൻ അവരുടെ വീഡിയോ കാണുന്നത് പോലും കുറേ നാളത്തിന് കാണാറ് കൂടിയില്ലായിരുന്നു. എന്തിനാ വെറുതെ കണ്ടിട്ടെന്ന് വിചാരിച്ചിട്ട് ഞാനത് കാണാറ് കൂടിയില്ലായിരുന്നു. പിന്നെ അടുത്തൊരു PURCHASE നടത്താനായിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തൊന്നിന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ മൂന്ന് വർഷം കഴിയേണ്ടി വന്നു. മൂന്ന് വർഷം ഞാൻ ആലോചിച്ചിട്ടാണ് പിന്നെ അവരുടെ അടുത്തുനിന്ന് ഞാനൊരു പ്രോഡക്റ്റ് വാങ്ങുന്നത്. പിന്നെ കുറേ നാൾ
ഓ my God! അപ്പം ആഫ്റ്റർ ത്രീ ഇയർ ചേച്ചി വീണ്ടും അവിടെ നിന്ന് PURCHASE ചെയ്തു. സാധാരണ ചൂടുവെള്ളത്തിൽ വീഴുന്ന പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കും. പക്ഷെ ചൂടുവെള്ളത്തിൽ വീഴുന്ന പൂച്ച വീണ്ടും ചൂടുവെള്ളത്തിൽ പോയി തന്നെ ചാടുന്നൊരവസ്ഥ പരിതാപകരമാണ് ചേച്ചി, പരിതാപകരമാണ്. വീണ്ടും അവിടെ തന്നെ പോയി വാങ്ങി. എന്തായാലും ചേച്ചി പറയുന്ന ബാക്കി കേട്ടു നോക്കാം.
എന്തായാലും ഒരു മൂന്ന് വർഷത്തിന് ശേഷം ഞാൻ ഇഹായിന്ന് വീണ്ടും ഒരു പ്രോഡക്റ്റ് PURCHASE ചെയ്യാമെന്നുള്ള തീരുമാനത്തിലെത്തി. അങ്ങനെ എത്താൻ കാര്യം എന്താണെന്ന് വെച്ചാൽ അന്നത്തെ പോലെ അല്ലാതെ പിന്നീട് അവരുടെ വീഡിയോകളിൽ പറയുന്നുണ്ട് റെഡി ഫോർ ഡെസ്പാച്ച് ആണെന്ന്, ഉടനെ തന്നെ എക്സ്പ്രസ് ഡെലിവറി ആയിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓർത്തു അങ്ങനെയുള്ള പ്രോഡക്ട്സ് ആണെങ്കിൽ അവരത് എടുത്തു പറയുന്നുണ്ടല്ലോ, അങ്ങനെയുള്ള പ്രോഡക്ട്സ് ആണെങ്കിൽ നമുക്ക് PURCHASE ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ, പെട്ടെന്ന് ഡെലിവറി കിട്ടുമല്ലോ, അതിനെ ഒന്ന് പരീക്ഷിച്ച് നോക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇവരുടെ ഒരു ഒരു സാരി വീണ്ടും ഓർഡർ ചെയ്യാണ്ടായത്. സാരി ഞാനൊന്ന് കാണിച്ചു തരാം. ഇതായിരുന്നു സാരി. ഇതിൻ്റെ ഈ ഈ തുമ്പിൽ വരുന്ന ഈ ടാസൽസ് ഒക്കെ ഇത് ഞാൻ പിന്നീട് വെച്ചതാണ്, അതൊന്നും ഇല്ലായിരുന്നു. എന്നാലും സാരിയുടെ മെറ്റീരിയലൊന്നും വലിയ കുഴപ്പമില്ലാത്തൊരു മെറ്റീരിയലാണ്. ഇതിൻ്റെ ഈ സ്റ്റോൺസ് ഒന്നും അങ്ങനെ പെട്ടെന്ന് പോകുന്ന സ്റ്റോൺസ് ഒന്നുമല്ല, അങ്ങനെ ദേഹത്ത് പിടിക്കുന്നതൊന്നുമല്ല, നല്ല മെറ്റീരിയലായിരുന്നു, കുഴപ്പമൊന്നുമില്ല. ഞാൻ അതിൻ്റെ അതിൻ്റെ കൂടെ സെയിം ഒരു റണ്ണിങ് ബ്ലൗസ് വരുന്നുണ്ടായിരുന്നു. ആ ബ്ലൗസിന് ഞാനിങ്ങനെ നെക്കിൽ ഇങ്ങനെ ഒരു ഡിസൈനൊക്കെ കൊടുത്ത് തയ്പ്പിച്ചപ്പോൾ എനിക്ക് അത്യാവശ്യം എനിക്കത് ഇഷ്ടപ്പെട്ടു, വളരെ നല്ലതായിട്ട് തോന്നി.
ചേച്ചി എന്തായാലും മൂന്ന് വർഷത്തിന് ശേഷം വീണ്ടും അവിടെ നിന്ന് തന്നെ സാധനം വാങ്ങി. ആ കാണിച്ച മനസ്സ് എനിക്ക് അറിയത്തില്ല എന്ത് മനസ്സാണ്. എന്തായാലും ചേച്ചിക്ക് രണ്ടാമത് നല്ല പ്രോഡക്റ്റ് കിട്ടി. പക്ഷെ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിനെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ അവർക്ക് നമ്മളിപ്പം വാരിക്കോരി കൊടുക്കണമെന്നല്ല, ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട രീതിയിൽ ചെയ്യണം. നിങ്ങളൊരു ബിസിനസ് നടത്തുമ്പോൾ അല്ലെങ്കിൽ ഒരു ബൊട്ടീക്ക് നടത്തുമ്പോൾ അവിടെ ചെയ്യേണ്ട കാര്യങ്ങൾ കസ്റ്റമേഴ്സിന് നേരെ ചെയ്യണം. അവരെ കൊണ്ട് മോശം പറയിപ്പിക്കുന്ന രീതിയിൽ നിങ്ങളെ നെഗറ്റീവായിട്ട് ഓരോ ഇമ്പാക്റ്റുകൾ ഉണ്ടാക്കി വെച്ചാൽ നാളെ നിങ്ങളുടെ ബിസിനസ്സിനെ വളരെ മോശമായ രീതിയിൽ ബാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഒരുപാട് ഈ ബൊട്ടീക്കിൻ്റെ പേരിൽ ഒരുപാട് ബൊട്ടീക്കുകളുടെ ഭാഗത്തുനിന്ന് ഇതുപോലത്തെ ഇഷ്യൂസും കാര്യങ്ങളും വരുന്നുണ്ട്. എയറിൽ കയറുന്നുണ്ട്, പറക്കുന്നുണ്ട്, പറന്ന് പറ പറന്ന് പറന്ന് നടക്കുന്നുണ്ട്. അങ്ങനത്തെ സിറ്റുവേഷൻസ് ഇവർ ഇവരുടെ അഹങ്കാരത്തിൻ്റെയൊക്കെ പുറത്തുണ്ടാക്കി വെക്കുന്നതാണ്. ഇപ്പം ഇപ്പം തന്നെ ഈ ലേഡി ആദ്യം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഓർഡർ ചെയ്തപ്പോൾ അവരടുത്ത് ഓ നിങ്ങളുടെ പൈസ നമുക്കൊന്നും വേണ്ട, ഇങ്ങനെയാണ് ഒരു കസ്റ്റമറിൻ്റെ അടുത്ത് പെരുമാറേണ്ടത്, നിങ്ങളുടെ അവിടുത്തെ സെയിൽസ് എക്സിക്യൂട്ടീവ് ആരെങ്കിലുമൊക്കെ ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? അപ്പം അങ്ങനത്തെ ഇഷ്യൂസും കാര്യങ്ങളും വരുമ്പോഴാണ് ഓരോ ബൊട്ടിക്കിന് ആൾക്കാർക്ക് നെഗറ്റീവ് ഉണ്ടാവുകയും ഇമാതിരി ചെളിവാരി അടിക്കുന്ന പരിപാടികളും ഉണ്ടാവുന്നത്. അത് നിങ്ങളായിട്ട് വരുത്തി വെക്കരുത്. ഇപ്പൊ തന്നെ ആ കൊച്ച് നിങ്ങളുടെ പിറകെ നടന്ന് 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 ഓരോരുത്തർക്കും മെസ്സേജ് അയച്ചും വിളിച്ചും ശല്യം ചെയ്തല്ലേ നിങ്ങൾ ആയിരത്തി മുന്നൂറ് രൂപ തിരിച്ച് റീഫണ്ട് ചെയ്ത് കൊടുത്തത്. അല്ലെങ്കിൽ നിങ്ങളത് പിന്നെ മൈൻഡ് ചെയ്യൂ, അത് നിങ്ങളുടെ പോക്കറ്റിലല്ലേ ഇരിക്കൂ. ഇതുപോലെ എത്ര പേര് മൈൻഡ് ചെയ്യാതെ വെക്കാണ്, റീഫണ്ട് ചോദിക്കാതെ പിന്നെ അത് വിട്ടുപോയവർ എത്ര പേര് കാണും. അതുകൊണ്ട് ഏഹ് ഇതൊക്കെ ഒരു മയത്തിൽ ചെയ്യണോടെ. ഇത് കസ്റ്റമേഴ്സിനെ പറ്റിച്ചും കൊണ്ടോ അല്ലെങ്കിൽ അവരെ ഏഹ് ഒരുമാതിരി ആക്കിക്കൊണ്ടുള്ള പരിപാടി ചെയ്യാതിരിക്കുക. അത് നിങ്ങളുടെ ബിസിനസ്സിനെ തന്നെ വളരെ റോങ് ആയ രീതിയിൽ ബാധിക്കും എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. എന്തായാലും ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്കൊക്കെ ആർക്കെങ്കിലും എന്തെങ്കിലും ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോ എത്തണം. ബൈ.